ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ 2025-ലെ ആദ്യ പരമ്പര ആരംഭിക്കാൻ പോവുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സര T20 പരമ്പരയാണ് ആദ്യം നടക്കുന്നത്. പിന്നീട് മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയും നടക്കും. ന്യൂസിലാൻഡിനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും കനത്ത തോൽവി നേരിട്ടതിന്റെ ക്ഷീണം മാറ്റാൻ ഇംഗ്ലണ്ട് പരമ്പര തൂത്തുവാരേണ്ടതായുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇന്ത്യ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന T20 ടീമുമായി കളത്തിലിറങ്ങാനാണ് സാധ്യത. പല സൂപ്പർ താരങ്ങൾക്കും T20 പരമ്പരയിൽ വിശ്രമം അനുവദിക്കാനാണ് സാധ്യത. സഞ്ജു സാംസൺ ഓപ്പണർ റോളിൽ തിരിച്ചെത്തിയേക്കും. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും മിന്നും പ്രകടനം നടത്തി ഞെട്ടിക്കാൻ സഞ്ജു സാംസണ് സാധിച്ചിരുന്നു. സഞ്ജു സാംസണെ സംബന്ധിച്ച് ചില വമ്പൻ റെക്കോർഡുകൾ നേടിയെടുക്കാനുള്ള സുവർണാവസരം കൂടിയാണ് ഈ പരമ്പര. അന്താരാഷ്ട്ര T20-യിൽ കൂടുതൽ സെഞ്ചുറി നേടുന്ന താരം എന്ന റെക്കോർഡ് വരെ സഞ്ജുവിന് സ്വന്തമാക്കാൻ അവസരമുണ്ട്. അഞ്ച് സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ ഈ റെക്കോർഡിൽ തലപ്പത്ത് നിൽക്കുമ്പോൾ നാല് സെഞ്ചുറിയോടെ സൂര്യകുമാർ യാദവാണ് രണ്ടാം സ്ഥാനത്ത്. സഞ്ജുവിന്റെ പേരിൽ മൂന്ന് സെഞ്ചുറികളാണുള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറി നേടിയ സഞ്ജുവിന് ഇതേ മികവ് ഇംഗ്ലണ്ടിനെതിരെയും ആവർത്തിക്കാനാവുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. രണ്ട് സെഞ്ചുറി കൂടി നേടാനായാൽ കൂടുതൽ T20 സെഞ്ചുറിയുള്ള ഇന്ത്യക്കാരനെന്ന റെക്കോർഡിൽ തലപ്പത്തേക്കെത്താൻ സഞ്ജുവിനും സാധിക്കും. അദ്ദേഹത്തിന്റെ സമീപകാലത്തെ ഫോം വിലയിരുത്തുമ്പോൾ ഈ റെക്കോർഡ് നേടിയെടുക്കുക അദ്ദേഹത്തിന് പ്രയാസമായിരിക്കില്ല. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ കടന്നാക്രമിക്കാൻ സഞ്ജു സാംസണ് കഴിവുണ്ട്. കൂടുതലും സ്പിന്നർമാർക്കെതിരെയാണ് അദ്ദേഹം മികവ് കാട്ടുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ സഞ്ജുവിന് ഈ റെക്കോർഡ് നേടിയെടുക്കാനുള്ള സുവർണാവസരമാണ് മുന്നിലുള്ളത്. സഞ്ജു സാംസണ് T20-യിലെ സിക്സറുകളുടെ എണ്ണത്തിൽ 50 ക്ലബിലെത്താനുള്ള അവസരവും മുന്നിലുണ്ട്. T20-യിൽ 46 സിക്സറുകളാണ് അദ്ദേഹം പറത്തിയത്. നാല് സിക്സർ അകലെ T20-യിലെ 50 സിക്സർ ക്ലബിലേക്കെത്താൻ സഞ്ജു സാംസണ് സാധിച്ചേക്കും. അനായാസം സഞ്ജു ഈ എലൈറ്റ് ക്ലബിലും എത്തിയേക്കും. സഞ്ജുവിന്റെ ഓപ്പണിംഗിലെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. യശസ്വി ജയ്സ്വാൾ പരമ്പരയ്ക്കുണ്ടാവില്ലെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ സഞ്ജുവിന് മുകളിലാവും കൂടുതൽ പ്രതീക്ഷ. മിന്നിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഓപ്പണർ സ്ഥാനമടക്കം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടേക്കും. സഞ്ജുവിന് ഇതുവരെ മാൻ ഓഫ് the series പുരസ്കാരവും നേടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനുള്ള അവസരവും അദ്ദേഹത്തിന് മുന്നിലുണ്ട്.